മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഇടുക്കി രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നിന്നും അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ കുരിശുമുടിയിലേക്കുള്ള നാൽപ്പതാമത് കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കമായി. മുപ്പത്തിയെട്ട് അംഗ സംഘം ശനിയാഴ്ച രാവിലെ മല കയറും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ചരാചരങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമേ, വാഹനങ്ങൾ.
മലയാറ്റൂർ കുരിശുമുടിയിലേക്കുള്ള നാൽപ്പതാമത് കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കമായി. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നിന്നുമാണ് തീർത്ഥയാത്ര ആരംഭിച്ചത്. മുപ്പത്തിയെട്ട് അംഗ സംഘമാണ് യാത്ര തിരിച്ചത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥയാത്ര ശനിയാഴ്ച രാവിലെ അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ മല കയറും. അടിയന്തര സാഹചര്യങ്ങളിൽ വാഹനവും വൈദ്യസഹായവും ഉറപ്പാക്കിയ ശേഷമാണ് തീർത്ഥയാത്ര ആരംഭിച്ചത്. രണ്ട് വാഹനങ്ങൾ മെഡിക്കൽ സഹായവുമായി തീർത്ഥാടകർക്ക് ഒപ്പമുണ്ട്. രാജകുമാരി ദൈവമാതാ പള്ളിയങ്കണത്തിൽ നിന്നും രൂപതാ വികാരി ജനറൽ മോൺ അബ്രഹാം പുറിയാറ്റിന്റെയും സഹവികാരി ഫാദർ അലക്സ് ചേന്നക്കുളത്തിന്റെയും നേതൃത്വത്തിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചതിനെ തുടർന്നാണ് തീർത്ഥാടന സംഘം യാത്ര ആരംഭിച്ചത്.
ഈ ഇടവകയിലെ ഏതാണ്ട് മുപ്പതിലധികം ആളുകൾ പ്രാർത്ഥിച്ചൊരുങ്ങി ഇന്ന് ഈ ദേവാലയമുറ്റത്ത് നിന്ന് യാത്രയാകുമ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് ഇവരെ യാത്രയാക്കാനായിട്ട്. ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചുമൊക്കെ ധ്യാനിച്ച് അവിടുത്തെ മഹത്വപൂർണമായ ഉത്ഥാനത്തിലേക്ക് പങ്കുചേർന്ന ആ ഒരു അനുഭവം സാക്ഷ്യമായിട്ട് നമ്മുടെ നമുക്ക് വിശ്വാസം പകർന്നു തന്ന തോമാസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റ മലയാറ്റൂർ മലമുകളിലേക്കുള്ള യാത്ര ഏറ്റവും നല്ല ആത്മീയമായിട്ടുള്ള സന്തോഷം പകരുന്ന അനുഭവമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മച്ചിപ്ലാവ്, കുറുപ്പുംപടി പള്ളികളിൽ തങ്ങി ശനിയാഴ്ച രാവിലെ തീർത്ഥാടക സംഘം മല കയറും. രാജകുമാരി ദൈവമാതാ പള്ളി സഹവികാരി ജോബി മാതാളിക്കുന്നേൽ, വട്ടപ്പാറ പള്ളി വികാരി ഫാദർ റോണി വരക്കാലിയിൽ എന്നിവർ തീർത്ഥാടന യാത്രയ്ക്ക് നേതൃത്വം നൽകും. Kerala Vision News, Idukki.